ഇന്ന് ഓണം റെസിപ്പിയിൽ sharkara varatti ഉണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യം ഈ അരിയൊക്കെ ഒന്ന് പൊടിക്കാൻ വേണ്ടിയാണ്. ഇത് കാൽ കപ്പ് അരി, ചോറൊക്കെ വെക്കുന്ന ഈ ചുമന്ന മട്ട അരിയാണ്, അത് ഏതരിയായാലും മതി. അത് കഴുകിയത് അതൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്കൊരു 5-8 ഏലക്ക, ഒരു പീസ് ചുക്ക്, ഒരു ചുക്ക് മുറിച്ചിട്ടത്, കാൽ ടീസ്പൂൺ ജീരകം. ഇതിനി ഓഫാക്കാം. ഓഫാക്കി നന്നായിട്ട് തണുത്തിട്ടത് പൊടിച്ചെടുക്കാം. ഈ ഏത്തയ്ക്ക പൊളിക്കാൻ വേണ്ടി ഇതിപ്പോൾ 7 എണ്ണം ഉണ്ട്, ചെറിയ ഏത്തയ്ക്കായിരുന്നു. അത് പൊളിക്കുക. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാം. കയ്യിൽ കുറച്ച് എണ്ണ തൂക്കാം, കറയാകാതിരിക്കാൻ വേണ്ടി. ഇനി പൊളിച്ചെടുക്കാം. അത് ഈ വെള്ളത്തിലോട്ടിടാം. ഞാൻ പൊളിച്ചിട്ട് ഇനി ഇങ്ങനെ ഇതിലെ തൊലിയുടെ അംശമൊക്കെ ഇരിപ്പുണ്ട്, ഇങ്ങനെ ഒന്ന് എടുക്കാം. ഇനി ഇത് നീളത്തിലിങ്ങനെ ഇങ്ങനെ അരിയാം. ഇനി ഇത് നന്നായിട്ട് ഞെരടി കഴുകണം. ഒരു 3 തവണ വേറെ വെള്ളത്തിൽ കഴുകി ഊറ്റി വെക്കണം. ഓയിലൊഴിച്ച് ഇതെല്ലാം കഴുകി ഇങ്ങനെ ഊറ്റിയെടുത്ത് വെച്ചേക്കുക. ഇതിനി ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറിയ തീ വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം. ഇതിനിയും കോരാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ചെറിയ തീയിലിട്ട് കുറേ നേരം ഇട്ട് മൂപ്പിക്കണം, അല്ലെങ്കിൽ തണുത്ത് പോകുന്ന കൊണ്ടിരിക്കും. ഇനി ഇത് 1 കപ്പ് ശർക്കര ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്താൽ അത് ഇതിലൊഴിക്കാം. ഒരു നൂൽ പരുവായി. ഇനി ഒരു മിനിറ്റ് കൂടെ കിടക്കട്ടെ. ഇതിടാം, ചിപ്സ് ഇടാം ഇതിൽ. പിന്നെ ഈ അരിയും ജീരകവും ചുക്കും ഏലക്കയോടെ പൊടിച്ച് വെച്ചേക്കുന്നതിടാം. sharkara varatti റെഡിയായി.